സീല് അടക്കം വന്നിട്ടുള്ള ഇൻ്റർവ്യൂസിൽ ദേവ് സംസാരിക്കുമ്പോൾ ദേവ് ഭയങ്കര മുതിർന്ന കുട്ടിയായിട്ട് ആക്ട് ചെയ്യുകയാണെന്നുള്ളൊരു ഒരു പരക്കെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഇവിടെ. അവസാനം ദേവ് തന്നെ തീരുമാനിച്ചു ഇനി ഞാൻ കുറച്ച് കാലത്തേക്ക് മിണ്ടുന്നില്ലെന്ന്. അതുകൊണ്ടൊരു എഡിറ്റ് ദേവ് വെച്ചിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, ആ അങ്ങനത്തെ ഇതൊന്നും എനിക്കില്ല. കാരണം ഞാൻ തീരുമാനിക്കില്ല ഇ- ഇങ്ങനെ മിണ്ടാതിരിക്കണമെന്ന്. ഞാൻ വേണ്ടത്രയും സംസാരിക്കും, എനിക്ക് തോന്നുന്നത് പറയും, ആവശ്യത്തിനേ പറയുള്ളൂ, എൻ്റെതായ രീതിയിൽ ആവശ്യത്തിന് പറയും.
അത് അതിൽ നമുക്ക് റിഗ്രറ്റ്സ് ഒന്നുമില്ല, നമ്മൾ പറയും.
എനിക്ക് തോന്നുന്നത്
അതിന് റിഗ്രറ്റ്സിന്റെ ആവശ്യമില്ലല്ലോ, നമുക്ക്
അതെ, എന്ന് വെച്ചാൽ നമ്മൾ
ആ,
പറയേണ്ടത് നമ്മൾ പറയണല്ലോ.
ബോധ്യത്തിൽ നിന്ന് പറയുന്നതാണ്,
നമുക്ക് വേണ്ടത് പറയും. അതും ഇപ്പൊ അവരെ പേടിച്ച് മിണ്ടാതിരിക്കണമെന്നില്ല. ഇപ്പൊ കുറച്ച് നാൾ മീഡിയയിൽ ഇത്തിരി നേരം ഞാൻ മാറി നിൽക്കേണ്ടി വന്നിരുന്നു, ഷൂട്ടിങ്ങിന്റെ കാര്യമായിട്ട്, സുമനോളവിന്റെ ഷൂട്ടിങ്ങും ഇതൊക്കെ ആയിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതിലും ഇരട്ടി ഇപ്പൊ മീഡിയ ആയിട്ട് ഞാൻ കോണ്ടാക്ട് ഉണ്ട്. കാരണം സുമനോളവിന്റെ പ്രൊമോഷൻസ് ആണെങ്കിലും ഇപ്പോൾ ഇനാഗ്രേഷൻ, ഇന്ന് രാവിലെ പോയി ഇനാഗ്രേഷൻ മീഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്ത് ചോദിച്ചാലും അത് പറയും, അല്ലാതെ മാറി നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ, നമുക്ക് പറയേണ്ടത് നമ്മൾ പറയണം.
അതെ
ഇപ്പൊ ശ്രേയ ചേച്ചിയായാലും ഞാനായാലും മീഡിയ ചോദിക്കുന്നതിന് എല്ലാത്തിനും ഞങ്ങൾ ഉത്തരം പറയാറുണ്ട്, അല്ലാതെ മാറി നിൽക്കാറില്ല ഞങ്ങൾ.
ഈ പലപ്പോഴും ചേർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ഈ സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാണുകയും സീൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തപ്പം ശരിക്കും ആ കുട്ടി ആക്ട് ചെയ്യുന്നതാണോ, ശരിക്കും കുട്ടി ആ ആ കുട്ടി അങ്ങനെ ട്രെയിൻ ചെയ്തിട്ട് അങ്ങനെ സംസാരിക്കുന്നതാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു മറുപടി, ദേവുവിൻ്റെ അച്ഛൻ വളരെ നന്നായി സംസാരിക്കുന്ന ഒരു ആളാണ്, വളരെ മനോഹരമായി ഇടപഴകുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും ആ കുട്ടി നല്ല രീതിയിൽ പിന്നെ അവൾ ഇടപഴകുന്ന ഇടങ്ങളൊക്കെ വളരെ മിടുക്കരായിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ്, ആക്ടേഴ്സിൻ്റെ കൂടെയാണ്, വലിയ വലിയ ആൾക്കാരുടെ കൂടെയാണ്. അവൾക്ക് ഇത്തിരി പാകത വരുന്നതിലും എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ നല്ല പണിയെടുത്തിട്ടുണ്ട്,
പക്ഷെ അവൾ ഒരിക്കലും ഒരു കുട്ടിത്തം ഇല്ലാത്ത കുട്ടിയല്ല.
അവൾക്ക് കുട്ടിത്തമുണ്ടല്ലോ.
അതുകൊണ്ട് അതാണ് അവള് മെച്ചുവേർഡും ആണ്. ആസ് ആ സെയിം ടൈമിൽ തന്നെ അവൾക്ക് ആ കുട്ടിത്തം, അവളുടെ പ്രായത്തിന്റെ ആ കുട്ടിത്തവും ഉണ്ട്.
നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയട്ടെ.
അതെ, അത്രേ ഉള്ളൂ.
അതും എല്ലാവരും അല്ല, ഇപ്പൊ കുറേ ജനങ്ങളുണ്ട് ഇപ്പൊ ഏഹ് സ്നേഹം തരുന്നത്. അപ്പോ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഏഹ് ഇപ്പൊ ഇന്റർവ്യൂ കാണുന്ന ഈ ജനങ്ങളാണെങ്കിലും അതിൽ മെജോറിറ്റി ആൾക്കാരും സ്നേഹമുള്ള അ- അവരായിരിക്കും. അപ്പൊ അവര് തരുന്ന സ്നേഹം കാണുമ്പോഴാണ് ആക്ച്വലി നമുക്ക് സന്തോഷം വരുന്നത്. കാരണം നമ്മൾ പറയുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ സപ്പോർട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.